മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ജന്മദിനാചരണം കൊല്ലം ഡി സി സിയിൽ നടന്നു. ഇതോടനുബന്ധിച്ച് കൊല്ലം കോൺഗ്രസ് ഭവനിൽ കെ കരുണാകരന്റെ ഛായാചിത്രത്തിന് മുൻപിൽ ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി.
ലീഡർ കെ കരുണാകരൻ ഇന്ത്യൻ രാഷ്ട്രീയ സഭയിലെ ഏറ്റവും മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനും ഭരണാധികാരിയുമായിരുന്നുവെന്ന് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. മികച്ച സംഘാടകനും കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനും നിരവധി സംഭാവനകൾ നൽകിയ മഹത് വ്യക്തിത്വമായിരുന്നു കെ കരുണാകരനെന്നും രാജേന്ദ്ര പ്രസാദ് അനുസ്മരിച്ചു. അദ്ദേഹത്തിന് പകരം വെക്കാൻ കേരള രാഷ്ട്രീയത്തിൽ മറ്റ് നേതാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനം തന്നെയാണ് അതിനവസരം നൽകിയത്. അദ്ദേഹം തികഞ്ഞ ഒരു കോൺഗ്രസ് മൈൻഡഡായിട്ടുള്ള മനുഷ്യനായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പാർട്ടി പ്രവർത്തകർ ചെന്നാൽ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞാൽ അവർ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ്. എനിക്ക് അനുഭവങ്ങളുണ്ട്. ശുപാർശകളില്ലാതെ, ഞാനത്ര വലിയ നേതാവായിട്ട് ഉള്ള സമയത്തല്ലാതെ ഒരു സാധാരണ പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ കെ കരുണാകരനെ കാണാൻ പോയ അനുഭവമുണ്ട്. എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു, നമ്മൾ പറയുന്നു. അപ്പം തന്നെ വിളിച്ച് ആരോട് പറയണം എന്ന് വെച്ചാൽ വിളിച്ച് പറയുക, നേതാക്കളോട് വിളിച്ച് പറയുകയാണ്, കൊല്ലത്തിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അതിങ്ങനെ ചെയ്താൽ മതി താങ്കൾ എന്ന് പറയുകയാണ്. അപ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ലീഡറെ ഇത്രയധികം സ്നേഹിച്ചത്. അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ അഭാവം നമ്മളെ പിന്നീട് അനുഭവിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എസ് വിപിനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, നേതാക്കളായ A K Hafeez, N Unnikrishnan, D Geethakrishnan, Adarsh Bhargavan, Variyath Mohankumar, Kotheth Bhasuran, K G Thulaseedharan, M Sujay, M Mathews തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.